എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഒരു കുറ്റം ചെയ്ത് ശിക്ഷിക്കപ്പെട്ട് അകത്ത് പോയി കഴിഞ്ഞാൽ വീണ്ടും വന്നിട്ട് അതേ കുറ്റം തന്നെ ചെയ്യാൻ കഴിയുന്നത്?
കാരണം ആ ഒരു ശിക്ഷയുടെ അളവ് കുറഞ്ഞു പോയതുകൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ
അളവ് കുറയുന്നത് കൊണ്ടാണോ? പലപ്പോഴും ജീവപര്യന്തം ലഭിക്കുന്നു. ജീവപര്യന്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവപര്യന്തം മുഴുവൻ ജയിലിൽ കഴിയുക എന്നാണ്. അങ്ങനെ ജീവപര്യന്തം വിധിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് പിന്നെയും വന്നിട്ട് ഒരു കൊലപാതകമൊക്കെ നടത്തിയിട്ട് പോകാൻ കഴിയുന്നത്?
കാരണം അത്രത്തോളം വലിയ തീവ്രമായിട്ടുള്ള ശിക്ഷകൾക്ക് മാത്രമേ നമ്മുടെ രാജ്യത്ത് ജീവപര്യന്തമൊക്കെ കൊടുക്കുള്ളൂ.
കഴിഞ്ഞ ദിവസമായിരുന്നു, അതായത് കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്തയായിരുന്നു, ബലാത്സംഗ കേസിൽ അകത്ത് പോയ ഒരാൾ അതിനുശേഷം തിരിച്ചു വന്നിട്ട് ഒരു കുട്ടിയെ, 11 വയസ്സുള്ള കുട്ടിയെ പീഡിപ്പിക്കുന്നു.
അല്ലെങ്കിൽ
ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതേപോലെ തന്നെ കേരളത്തിലെ ഒരു ബുള്ളറ്റ് ലേഡി കഞ്ചാവ് കേസിൽ അകത്ത് പോകുന്നു, തിരിച്ചിറങ്ങി വന്നിട്ട് മെത്താഫിനുമായിട്ട് അകത്തേക്ക് വീണ്ടും പോകുന്നു. എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് വീണ്ടും വീണ്ടും ഈ ഒരേ കുറ്റകൃത്യം തന്നെ ചെയ്യാൻ തോന്നുന്നത്?
നമ്മുടെ മധ്യപ്രദേശിലുള്ള ആ കേസായിരുന്നെങ്കിൽ അത് 2003-ലാണ് നടക്കുന്നത്. ആ ഒരു 11 വയസ്സുള്ള ഒരു പെൺകുട്ടീനെ തന്നെ, അല്ലെങ്കിൽ ആ ഒരു 10 ആ ഒരു വയസ്സുള്ള പെൺകുട്ടീനെ തന്നെ ബലാത്സംഗം ചെയ്തതിനായിരുന്നു ഇയാൾക്ക് വധശിക്ഷ, ബലാത്സംഗം ചെയ്ത് കൊന്നിരുന്നു. അതിനായിരുന്നു ഇയാൾക്ക് വധശിക്ഷ വിധിച്ചത്. അത് കുറേ വർഷം 2003-ന് ശേഷം കുറേ വർഷം കഴിഞ്ഞിട്ടായിരുന്നു വിധിയൊക്കെ വന്നത്. അത് കഴിഞ്ഞ് 2024 25-ഒക്കെ ആയപ്പോഴത്തേക്കും ഹൈക്കോടതി ആ വിധി റദ്ദാക്കുകയും വധശിക്ഷ ഒഴിവാക്കുകയും അദ്ദേഹം പുറത്തേക്ക് വരികയും ചെയ്യുന്നു. അപ്പൊ ഇത്രയും നാളും നേരത്തെ പറഞ്ഞ പോലെ ജീവപര്യന്തം പോലെ അത്രയും വർഷം ജയിലിൽ കിടന്ന ആ ഒരു വെച്ച് അങ്ങനത്തെ അനുകമ്പ മൂലമാണ് ഹൈക്കോടതിയിൽ നിന്നും വധശിക്ഷ റദ്ദാക്കി അയാളെ പുറത്തേക്ക് വരുന്നത്. ആ ആളാണ് തിരിച്ചു വന്നിട്ട് വീണ്ടും ഒരു 11 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നത്. അതേപോലെ ഈ പെൺകുട്ടിയുടെ ആണെങ്കിലും കഞ്ചാവ് കേസിൽ പിടിച്ചു എന്നുള്ള സത്യമാണ്. പക്ഷെ എത്ര വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചു, അല്ലെങ്കിൽ എത്ര തീവ്രമായിട്ടുള്ള ശിക്ഷയായിരുന്നു ഇവർ അനുഭവിച്ചുകൊണ്ടിരുന്നത്, അവർ ചെയ്ത കുറ്റത്തിനുള്ള ശിക്ഷ നമ്മുടെ നിയമപീഠത്തിൽ നിന്ന് അവർക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. അങ്ങനെ കിട്ടിയിട്ടുണ്ട് എങ്കിൽ ഒരാൾ വീണ്ടും ആ ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്ന ചാൻസ് വളരെയധികം കുറവായിരിക്കും.
എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ ഇതേപോലുള്ള ഒരുപാട് കുറ്റകൃത്യങ്ങൾ നമ്മൾ പലപ്പോഴും കണ്ടു. ഇപ്പോൾ സോഷ്യൽ മീഡിയ തന്നെ വൈറലായിട്ടുള്ള ഒരുപാട് വീഡിയോകളുണ്ട്. ഈ കഞ്ചാവുമായിട്ട് പിടിച്ചതിന് ശേഷം ഇനി എന്താണ് അടുത്ത പരിപാടി എന്ന് ചോദിക്കുമ്പോൾ ഇതൊക്കെ തന്നെ ഇനി ഇറങ്ങി വരിക വീണ്ടും.
നമുക്ക് ചെന്താമര തന്നെ ഉദാഹരണമല്ലേ, ഒരാളെ കൊന്നകത്തേക്ക് പോയിട്ട് തിരിച്ചു വന്ന് രണ്ടുപേരെയാണ് കൊന്നിട്ട് പോകുന്നത്.
അതെ, ഒരാളെ കൊന്ന് ജയിലിൽ പോകുന്നു, തിരിച്ചിറങ്ങി വന്നിട്ട് രണ്ടുപേരെ കൊന്നിട്ട് ജയിലിൽ പോകുന്നു.
അപ്പൊ ചെന്താമര എങ്ങനെ ട്രീറ്റ് ചെയ്തതെന്ന് നമ്മൾ കണ്ടതാണ്. ചെന്താമരയോടൊരു ഒരു അനുകമ്പ എല്ലാവർക്കും ഉണ്ടായിരുന്നു.
സോഫ്റ്റ് കോർണർ.
അല്ലെങ്കിൽ അയാൾ ആ കുറ്റം ചെയ്ത് കഴിഞ്ഞിട്ടും വീണ്ടും അയാളെ ന്യായീകരിക്കുന്ന ഒരു കൂട്ടം സൊസൈറ്റീനെ നമ്മൾ കണ്ടിരുന്നു. അപ്പൊ ഇത്തരം കേസുകളാണെങ്കിലും പലപ്പോഴും ഒരു തീവ്രമായിട്ടുള്ള ശിക്ഷ വിധിച്ചിട്ടുണ്ടെങ്കിലും കുറെ വർഷങ്ങൾക്ക് ശേഷം നമുക്ക് വീണ്ടും അപ്പീലുകൾ കൊടുക്കാനോ, ഇനിയിപ്പോ ഗ്രീഷ്മയുടെ ആണെങ്കിൽ തന്നെ എല്ലാവരും സന്തോഷിച്ചിരുന്നു വധശിക്ഷ കിട്ടുമെന്ന്. പക്ഷേ ആ ഒരു വധശിക്ഷ എന്ന് പറയുന്നത് മജിസ്ട്രേറ്റ് കോടതി മറ്റോ കൊടുത്തതാണ്. അതിന്റെ മുകളിലേക്ക് നിരവധി കോടതികളുണ്ട്. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഈ ശിക്ഷകളെ വീണ്ടും നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് അപൂർവങ്ങളിൽ അപൂർവമല്ല എന്ന് തെളിയിക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. നല്ലൊരു വക്കീലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ശിക്ഷ വീണ്ടും കുറയും. അപ്പൊ ഇവരൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ജയിലിൽ പോകുന്ന എല്ലാവരും പുണ്യാളന്മാരായിട്ടൊന്നും അല്ല തിരിച്ചു വരുന്നത്. അല്ലെങ്കിൽ അവിടുത്തെ അന്തരീക്ഷം എന്ന് പറയുന്നത് ഒരു കൂട്ടം കുറ്റവാളികളുടെ അകത്തേക്ക് തന്നെ ആയിരിക്കും ഇവർ വീണ്ടും പോകുന്നത്. ഒരു ക്രിമിനൽ മൈൻഡ് ഉള്ള ഒരാൾ വീണ്ടും അകത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ചിലർക്ക് മാത്രം മാറ്റം സംഭവിച്ചിട്ടുണ്ടാവാം. സാഹചര്യം കൊണ്ട് തെറ്റുപറ്റുന്ന ആൾക്കാരാണെങ്കിൽ പുറത്തേക്ക് വരുമ്പോൾ ആ ഒരു ചേഞ്ച് ഉണ്ടായെന്ന് വരാം. പക്ഷെ അല്ലാണ്ട് ആ ഒരു ക്രിമിനൽ മൈൻഡ് ഉള്ള ഒരാൾ എവിടെ പോയിട്ടുണ്ടെങ്കിലും തിരിച്ചു വന്നാലും അതേ മൈൻഡ് സെറ്റ് തന്നെ ആയിരിക്കും ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ കഞ്ചാവ് കേസ് പിടിച്ച ഒരാൾ പിന്നീട് ആ ഒരു ഡ്രഗ്സ് കേസിൽ പിടിക്കില്ല, അല്ലെങ്കിൽ അവർ ആ ഡ്രഗ്സ് കേസിന് പോവില്ല എന്നൊന്നുമില്ല. അവര് വീണ്ടും അതേ കേസുകൾക്ക്, അല്ലെങ്കിൽ അവർക്ക് അതിന് ഒരു എന്താ സൊസൈറ്റി കൂടെ അവരെ അതിനൊരു പ്രൊമോട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇവരിങ്ങനെയാണ് എന്ന് അവരെ തന്നെ മുദ്ര കുത്തില്ല ഇവരൊക്കെ തിരിച്ചു വരുമ്പോൾ.
അത് മാത്രമല്ല, ഇതിൽ നിന്നെല്ലാം കിട്ടുമ്പോൾ ഡ്രഗ് കേസിലൊക്കെ നോക്കുകയാണെങ്കിൽ അവർക്ക് അതിൽ നിന്ന് കിട്ടുന്ന പൈസ വളരെ കൂടുതലാണ്. ഏകദേശം ഒന്നോ രണ്ടോ വട്ടം പിടിച്ചു പോയി കഴിഞ്ഞാൽ ആ ഒരു സാധനം പോകുന്നതല്ലാതെ ഇതിനപ്പുറത്തേക്ക് അവർ കടത്തുന്നതിനനുസരിച്ച് അവർക്ക് കിട്ടുന്ന പൈസ വളരെ വലുതാണ്. ഇന്ന് അവർക്ക് സമൂഹത്തിൽ കാണുന്ന രീതിയിൽ കാറും ബൈക്കും വലിയ വീടും ഫ്ലാറ്റും അടിച്ചു പൊളിച്ചുള്ള ലൈഫും ഇതെല്ലാം അവർക്ക് വേണമെങ്കിൽ നല്ല രീതിയിൽ പൈസ വേണം. ആ പൈസ അവർക്ക് ഏറ്റവും പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്നത് ഇതുകൂട്ടുള്ള ഡ്രഗ്സിൽ നിന്നാണ്. അതുകൊണ്ടാണ് അവർ പിന്നെയും പിന്നെയും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വീണ്ടും വീണ്ടും ചെയ്യുന്നത്.
അതിൻ്റെ അപ്പുറത്തേക്ക് ഈ ഒരു ഡ്രഗ്സിൻ്റെ എന്നൊക്കെ പറഞ്ഞ് ഇവർ ഏജന്റുകളായിരിക്കാം. ഇവരാണ് ഏറ്റവും താഴെയുള്ള കണ്ണികൾ വല്ലതും ആയിരിക്കാം. ഇവരെ രക്ഷിക്കാൻ അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി ഫണ്ട് അറേഞ്ച് ചെയ്യാൻ കോടതിയിൽ കെട്ടിവെക്കാനൊക്കെ നിരവധി ആൾക്കാർ പുറത്തുണ്ടെന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. അതുകൊണ്ട് തന്നെ ഈ കേസിൽ പിടിക്കപ്പെടുമ്പോൾ നമ്മൾ മാധ്യമങ്ങൾ വഴി ഈ ആൾക്കാരെയൊക്കെ തിരിച്ചറിയും. അതിനുശേഷം കോർട്ടിൽ എത്തിക്കഴിഞ്ഞിട്ടുള്ള യാതൊരുവിധ കാര്യങ്ങളും നമ്മളിലേക്ക് എത്തുന്നില്ല. കാരണം അതവിടെ കഴിഞ്ഞു. അവിടെ പൈസ കെട്ടിവെച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ ബാക്കിയുള്ള അപ്പീലുകൾ ചെയ്തിട്ടാണെങ്കിലും ഒരാളെ ജാമ്യത്തിൽ വെച്ചിട്ടാണെങ്കിലും ഇവരൊക്കെ തിരിച്ച് പുറത്തേക്ക് വരുന്നുണ്ട്. പുറത്തേക്ക് വരുമ്പോൾ വീണ്ടും ഈ ഒരു ഡ്രഗ്സിന്റെ കണ്ണികളുടെ പാർട്ട് തന്നെ ആയിട്ട് ഇവർ മാറുകയാണ്. പിന്നീട് ഇതേപോലെ എന്തെങ്കിലും ഒരു കേസിന് ഇവരെ പിടിക്കപ്പെടുമ്പോഴായിരിക്കാം നമ്മൾ വീണ്ടും ഇവരെ പറ്റി അറിയുന്നത്.
പക്ഷെ അതിനപ്പുറത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ കൊലപാതകം, ബലാത്സംഗം, പീഡനം ഇതുമായിട്ടൊക്കെ പോകുന്ന ആളുകൾ, ഇതുമായിട്ട് ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ആളുകൾ ചിലപ്പോൾ വധശിക്ഷയാവാം, അല്ലെങ്കിൽ ജീവപര്യന്തമാവാം. ഈ ശിക്ഷകൾ ലഭിച്ചതിന് ശേഷം പരോളിനിറങ്ങി വന്നതിന് ശേഷം അവർ ഇതേ കുറ്റം ചെയ്ത് വീണ്ടും ജയിലിലേക്ക് പോകുന്നൊരവസ്ഥ, അത് വലിയൊരു അതെ.
കാരണം നിരവധി പോക്സോ കേസുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പോക്സോ പ്രതികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാമ്യം ലഭിക്കാൻ വലിയ പ്രയാസം ഉണ്ടാവില്ല. ജാമ്യമില്ല കുറ്റമാണ് പോക്സോ എങ്കിലും കോർട്ടിലേക്ക് എത്തുമ്പോഴും പലപ്പോഴും ഒരു ഈ സാക്ഷിമൊഴികളെ സ്വാധീനിക്കുകയും അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഇവർക്ക് പെട്ടെന്ന് ജാമ്യം കിട്ടുന്നൊരവസ്ഥയുണ്ട്. പക്ഷെ നമ്മൾ പൊതുസമൂഹത്തിൽ വിചാരിക്കും പോക്സോ ആയതുകൊണ്ട് ജാമ്യമില്ലാ കുറ്റമാണ്, അറസ്റ്റ് ചെയ്യുന്നുള്ള സത്യമാണ്, പക്ഷെ കോർട്ടിലെത്തുമ്പോൾ ഇവരെ പുറത്തേക്ക് വിടുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം മുതലെടുത്തിട്ട് ഇവർ പുറത്തേക്ക് വന്നിട്ട് വീണ്ടും ഇതേ പോക്സോ കേസുകളിൽ പിടിക്കപ്പെടുന്ന നമ്മൾ നിരവധി തവണ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അത്തരത്തിലുള്ള കേസുകളോട് കൂടി വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് നമ്മുടെ നിയമവ്യവസ്ഥയെ പറ്റി കൃത്യമായിട്ട് അറിയാം.
കോർട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയായിരിക്കാം സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ അവർക്ക് വേഗം തിരിച്ചേക്ക് പുറത്തേക്ക് വരാൻ പറ്റും. കാരണം പുറത്ത് സൊസൈറ്റിയിൽ ഇവർക്ക് ഓൾറെഡി ഇങ്ങനെ ഒരു ഫേസ് ആണ്, ഇനി പുറത്ത് വന്നിട്ട് നല്ല ഒരാളാവേണ്ട കാര്യമൊന്നും അവർക്കില്ല. അപ്പൊ ആ ഒരു ചിന്താഗതി കൂടിയായിരിക്കാം ഈ പുറത്തേക്ക് വന്നിട്ട് വീണ്ടും ഒരു പീഡനങ്ങൾ അല്ലെങ്കിൽ പോക്സോ കേസുകൾ വീണ്ടും ഇവർ ഏർപ്പെടുത്തുന്നത്. അല്ലെങ്കിൽ ഒരു ലൈംഗിക വൈകൃതം കൂടുന്ന ഒരു ടൈപ്പ് ഓഫ് ആൾക്കാരുടെ പ്രശ്നമായിരിക്കാം എന്ന് തോന്നുന്നു ഇത്തരത്തിലുള്ള ഒരു ബലാത്സംഗം. അല്ലെങ്കിൽ ഇയാൾ ഇത്രയും വർഷമല്ലേ അയാൾ ജയിൽ ശിക്ഷ അനുഭവിച്ചത്? 2003-ലെ കേസാണ്. 2025-ലൊക്കെ പുറത്തിറങ്ങിയിട്ട് വീണ്ടും അതേപോലെ ഒരു ക്രൂരമായ ഒരാളെ ബലാത്സംഗം ചെയ്ത് കൊല്ലുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിയമവ്യവസ്ഥയിൽ അയാൾക്കൊരു പേടിയില്ലാത്തത് കൊണ്ട് തന്നെയല്ലേ?
തീർച്ചയായും.
ഇത് പുറത്തായിരുന്നുവെങ്കിൽ ഇയാൾക്ക് എന്തായിരിക്കും ഒരു ശിക്ഷ കിട്ടാൻ പോകുന്നത്? ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്ത് കൊന്നിട്ടുണ്ടെങ്കിൽ തന്നെ പലയിടത്തും വളരെ നല്ല ശിക്ഷകൾ കിട്ടുന്ന ഒരു രാജ്യങ്ങൾ പുറത്തുണ്ട്. പക്ഷെ നമ്മുടെ രാജ്യത്തിൽ അയാൾക്ക് അങ്ങനെ കിട്ടിയില്ല ഒരു തവണ ചെയ്തപ്പോൾ. അപ്പൊ അയാൾക്ക് വീണ്ടും ചെയ്യാനുള്ള ലൈസൻസ് ആയി, അയാൾ വീണ്ടും ചെയ്തുകൊണ്ടിരുന്നു. ഇത് തന്നെയല്ലേ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്.